ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
കേന്ദ്ര സർക്കാർ പദ്ധതികൾ ലഭിക്കാത്തവർക്ക് ഇത്തരം വേദികളിൽ പോലും നേരിട്ട് നൽകുമെന്നതാണ് മോദി ഗ്യാരണ്ടിയെന്ന് കേന്ദ്ര പെട്രോളിയം വകുപ്പ് മന്ത്രി ഹർദീപ് സിംഗ് പുരി പറഞ്ഞു. 2047 ആകുമ്പോഴേക്കും വികസിത രാജ്യമാക്കുകയാണ് ലക്ഷ്യം. 4 കോടിയോളം പേർക്ക് വീട് നൽകാനായി എന്നും അദ്ദേഹം കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന വികസിത് സങ്കല്പയാത്ര വാണിയംകുളത്ത് ഉദ്ഘാടനം ചെയ്ത് പറഞ്ഞു.
1st January, which is only 5 days ago, more than 37 lakh people have taken the Sankalp Pledge in urban areas.
1-ാം തീയതിയാണ് തുടങ്ങിയത്, 5-ാം തീയതി ആവുന്നുള്ളൂ. 37 ലക്ഷത്തിലധികം ആൾക്കാർ ഇതിന്റെ പ്രതിജ്ഞ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞ 5 ദിവസത്തിനുള്ളിൽ അർബൻ ഏരിയയിൽ, നഗര കേന്ദ്രങ്ങളിൽ.
I want to say something else.
ചില കാര്യങ്ങൾ കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
My experience, I am older than most of you people present here.
എന്റെ അനുഭവം, ധാരാളം ആൾക്കാർ എന്നേക്കാൾ അനുഭവ സമ്പന്നരായിട്ട് ആൾക്കാർ ഇവിടെ ഇരിക്കുന്നുണ്ട്.
That whenever a government scheme
എപ്പോഴാണോ ഒരു ഗവൺമെന്റിന്റെ പദ്ധതികൾ
is captured through the form of street art and puppeteering,
എപ്പോഴാണോ ഗവൺമെന്റിന്റെ പദ്ധതികൾ ജനകീയമായ തോൽപ്പാവ കൂത്തുപോലെ കലകളിലൂടെ ജനങ്ങളിൽ എത്തിക്കാൻ കഴിയുന്നത്,
then it has then it has moved from being a government project to being a people's scheme.
അപ്പോഴാണ് ഈ ഗവൺമെന്റ് പദ്ധതി എന്നുള്ളത് ജനങ്ങളുടെ പദ്ധതിയായി മാറുന്നത്.
10 കോടിയോളം പേർക്ക് ശൗചാലയം നിർമ്മിച്ചു നൽകി. സാധാരണക്കാരുടെ എല്ലാ പ്രശ്നങ്ങളെയും പരിഹരിക്കാനാണ് സർക്കാർ ശ്രമിച്ചതെന്നും കേന്ദ്രമന്ത്രി ചൂണ്ടിക്കാട്ടി. രാഷ്ട്രീയമായി ഒരു വാക്കുപോലും പറയാതെ വികസന പദ്ധതികൾ മാത്രം വിശദീകരിച്ചാണ് അദ്ദേഹം ഉദ്ഘാടന പ്രസംഗം അവസാനിപ്പിച്ചത്. പാലക്കാട് ജില്ലയുടെ പ്രത്യേകതകളും ജില്ലയിലെ മെട്രോമാൻ ഇ ശ്രീധരനെയും അദ്ദേഹം പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. ഉജ്ജ്വല യോജന പദ്ധതി വഴി 30 പേർക്ക് ഗ്യാസ് കണക്ഷൻ, 10 പേർക്ക് മുദ്ര ലോൺ എന്നിവ വികസിത് സങ്കല്പ യാത്രാവേദിയിൽ നൽകിയതായി സംഘാടകർ അറിയിച്ചു. SBI Shoranur regional manager Anu R Raghurajan, K Unnikrishnan, Ramachandra Pulavar, A P Prasad, A C Subramanian, U Praseetha, K T Ashadevi, T G Shalini എന്നിവർ സംസാരിച്ചു. പരിപാടിക്ക് മുമ്പായി രാമചന്ദ്ര പുലവരും സംഘവും അവതരിപ്പിച്ച തോൽപ്പാവക്കൂത്തും അരങ്ങേറി.
View Luxurious Makeover Studio, Bus Stand Building, Kulappully.